അത് നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിനോടൊന്നും അങ്ങനെയില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയോട് ഏഹ്, എനിക്കൊരു അഞ്ച് മണിക്കൂർ, മൂന്നര മണിക്കൂർ, നാല് മണിക്കൂറെങ്കിലും എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത്, അതൊരു ഫുൾ നൈറ്റൊക്കെ ആണെങ്കിൽ മാത്രമേ പറ്റൂ. എനിക്ക് ഒരു മണിക്കൂറൊന്നും പോരാ, രണ്ട് മൂന്ന് നാലഞ്ച് മണിക്കൂർ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സുഖിക്കണം, ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ടാ. ഉം. ന- ആ, എനിക്കത് ഇഷ്ടമല്ല. അത് നമ്മൾക്ക് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആള് ചെയ്യണം, എന്നാലേ ഇഷ്ടമുള്ളൂ. അല്ലാത്തത് ചെയ്യണം എനിക്ക് ഇഷ്ടമല്ല, അത് ഞാൻ കൊടുക്കാറുമില്ല. നമുക്ക് മനസ്സിൽ ഒരാൾ ഇഷ്ടം ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഓക്കെ ആണെങ്കിൽ ഓക്കെ. അത് ആർക്കാണ് ഇഷ്ടമല്ലാത്ത? എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടമാണ്. ഓക്കെ കുമാരേട്ടാ, അല്ല മൈന, അല്ലേ നമ്മൾ കറക്റ്റ് അല്ലേ സമ്മറെ? നമ്മുടെ മനസ്സിൽ നമുക്കൊരാൾ ഇഷ്ടം, അവ നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ സൂചിച്ചിരിക്കും, സ്വാഭാവികം. അത് ആണായാലും പെണ്ണായാലും അങ്ങനെ തന്നെയാ. ഓക്കെ, ആസ്വദിക്കേണ്ട സമയത്ത് ആസ്വദിക്കുക, കിട്ടുമ്പോഴല്ലേ കിട്ടൂ. ചില ആൾക്കാർക്ക് മടിയായിരിക്കും. തുണ്ട് പറയുന്നത് ഇഷ്ടമാണോ? എനിക്ക് വികാരം വരില്ല, തുണ്ട് പറയണതൊന്നും ഇഷ്ടമല്ല. സുഖാണോ? തുണ്ട് മീൻസ് എന്താ? നമ്മൾ ഇഷ്ടപ്പെട്ട വ്യക്തി തുണ്ട് ഓരോന്നിങ്ങനെ പറയുമ്പോൾ നമുക്ക് ചെറിയ മൂടൊക്കെ വരും. ആ ഉം. സുഖാണോ കുമാരേട്ടാ? സുഖം. അല്ലാത്തവര് പറഞ്ഞാൽ നമുക്കൊരു മൂടുമല്ല. എന്റെയൊക്കെ ഫോൺ ഇഷ്ടം പോലെ കിടക്കുന്നു, ആരും മൈൻഡ് കാണിക്കാൻ പോണ അതിനൊക്കെ. നമ്മുടെ ലൈവ് എൻ്റെ ഫോണിലൊക്കെ വരുന്ന ചാറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. ഞാനത് മൈൻഡ് പോലും കാണിക്കാറില്ല. ജാസാറിന് ഏറ്റവും ഇഷ്ടം തുടയാണ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തെന്നറിയോ, കാലില്ലേ, നമ്മൾ ഈ ആണുങ്ങളുടെ കാലുണ്ട്, ആ അതാണ് എനിക്ക് ഭയങ്കര സുഖം. ചില ലേഡീസിന് ചില ലേഡീസ് ചെയ്യുന്ന ടൈമിൽ ചീത്ത വിളിക്കുന്ന ഇഷ്ടാ. എന്താ മനസ്സിലായില്ല. ചേച്ചി വെർജിൻ ആണോ? അല്ല. ചില ലേഡീസ് ചെയ്യുന്ന ടൈം എന്താ ചോദിച്ചത് കേട്ടില്ല ഞാൻ. നന്നായി. അയ്യോ അയ്യോ അയ്യയ്യോ. എത്ര ഷോട്ട് വരെ പോകും? ഞാനോ? എനിക്ക് ഷോട്ട് ഷീട്ടൊന്നും വേണ്ട, പോടോ. നന്നായിട്ട് സൂചിപ്പിക്കുന്ന ആളാണെങ്കിൽ ഒന്നും തന്നെ മടുക്കും ചേട്ടാ. അത് രണ്ടെണ്ണം അടിച്ചിട്ട് ഇങ്ങനെ ടിക് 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 എന്ന് അടിക്കുകയല്ല വേണ്ടത്. ചില ലേഡീസിന് ചീത്ത വിളിക്കുന്നത് ഇഷ്ടമാണ്. എനിക്ക് എന്നെ ചീത്ത വിളിക്കുന്നത് ഇഷ്ടമല്ല. എനിക്കൊരിക്കലും മൂടാവില്ല. എന്നെ മുത്തേന്നും എന്നെ നന്നായിട്ട് കൊഞ്ചിച്ച് നമ്മൾ ഉള്ള നമ്മൾ സ്വന്തം വൈഫിനെ പോലെ കൊഞ്ചിച്ചിടണതാണ് എനിക്കിഷ്ടം. എനിക്ക് അങ്ങനത്തെ സെക്സ് ഇഷ്ടം. ഇന്ന് കുടിച്ചോ? ഉണ്ടോ? കുടിച്ചു. ദേ അഷ്റഫിക്ക, ഞാൻ കള്ളു കുടിച്ചിട്ടില്ല. ആ ഞാൻ കള്ളു കുടിച്ചെങ്കി എങ്ങനെയാ?
വിവേട്ടാ, ഞാൻ കള്ളു കുടിച്ചിനാ? ഇല്ല. കമ്പിയാവുന്നു ചേച്ചി. അവര് ചീത്ത വിളിക്കാൻ പറയും. നിന്റെ അച്ഛൻ പറഞ്ഞതാ. ആ, എനിക്ക് എനിക്ക് തെറി വിളിക്കാനൊന്നും ഇഷ്ടമല്ല. എനിക്കതൊന്നും ഇഷ്ടമല്ല. എനിക്ക് തെറി വിളിക്കുമ്പോ എൻ്റെ മൂഡ് പോകും. ഉം. നമുക്ക് നാച്ചുറലായിട്ടുള്ള, അതെ ശരിയാണ്, ഒന്നും മതി തൃപ്തിയാവണം ചേച്ചി. അതെ, എനിക്ക് ഒന്നും മതി. ആ, ഒന്നും മതി. പക്ഷെ അത് ഒരുപാട് ടൈം എടുത്ത് തൃപ്തിപ്പെടണം. മുഖം കണ്ടപ്പോ ചോദിച്ചതാ, ഉണ്ട് ഇവിടെ ഇത്ര ലൈവ് കത്തുമായിരുന്നു. നമുക്ക് ഒന്ന് കിട്ടിയാൽ മതി. അടിച്ച് കളയടാ. ചടു പോയെന്നു പാവന്റെ ഷടു. കുറച്ചേരം ഷട കഥ കേൾക്കാനിരുന്നു. റോക്കറ്റ് ഉയിര്. അതെ, റോക്കറ്റ് ഇടയ്ക്കൊക്കെ വിടണം. അതറിയില്ല. റൈസൊക്കെ ചോദിച്ചോണ്ട് റൈസൊക്കെ വിടാ. റൈസൊക്കെ സത്യം ഈ ആസിഫ് അയ്യോ ഞാനില്ല പോ. അതെ, റൈസക്ക സത്യസന്ധമായിട്ട് പറയണം. റൈസക്ക വിടാറുണ്ടോ? റൈസക്ക എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക, ഓപ്പൺ ആയിട്ട് പറയണം. റൈസൊക്കെ വിടാറുണ്ടോ? ഏ, ഞാനില്ല biji, ഇതുവരെയായിട്ട് വിട്ടിട്ടേ ഇല്ല. വിടാത്ത ആണുങ്ങളോ? ഓ, ഒട്ടുമിക്ക ആൾക്കാരും വിടും. ഹും. വിടാത്ത ഒരു മനുഷ്യൻ വിടരുത്. വിടാത്തത് ആരാ ഉള്ളേ? അല്ല പിന്നെ വി അതെ, എല്ലാവരും വിടും. എനിക്ക് ഏറിൽ പോകണ്ട. അയ്യോ അയ്യ, എല്ലാവരും വിടും. സുഖമെല്ലാം ഒക്കെ അല്ലേ? അത് നമ്മുടെ ആളെ മനസ്സിലായോ കുമാരേട്ടന്? നമ്മുടെ അന്ന് വണ്ടി കയറിയില്ല, നമ്മൾ കൊണ്ടുവന്നാക്കി വിട്ടില്ലേ ആളാ? മനസ്സിലായോ വിപിന്റെ ആളെ മനസ്സിലായില്ലേ കുമാരേട്ടനെ? നമ്മളന്ന് കൊണ്ടുവന്നാക്കിയില്ലേ വണ്ടിയില്? ഉം. ജോലിയൊക്കെയായി. ഉം, ബിജിമോൾ വായിലെടുക്കുമ്പോൾ പല്ല് കൊള്ളിക്കുമോ? ഞാൻ വായിലെടുക്കാറില്ല, ഞാൻ ഉമ്മ വയ്ക്കാറേ ഉള്ളൂ. ഇടയ്ക്ക് പല്ലൊക്കെ കൊള്ളിക്കണം, അതാ സുഖം. അതറിയത്തില്ല. ഞാൻ എടുക്കാറില്ല, ഞാൻ കണ്ണി കണ്ടതിൻ്റെ ഒന്നും എടുക്കാറില്ല. ഓക്കെ കുമാരേട്ടാ, എൻ്റെ പൊന്നു ചങ്ങായി വിട്ടേക്ക്, ഞാൻ ബഹിരാകാശത്ത് പോകുന്നില്ല. എന്തെന്ന് റൈസുക്കനെ ഏരിക്കിട്ടുന്ന കുഴപ്പം? വിടാത്തവരായിട്ട് ആരും ഇല്ല റൈസുക്ക, എല്ലാ ആണുങ്ങളും വിടും. ആരതിൽ പതിവ്രതന്മാരുള്ള എല്ലാവരും വിടും. എല്ലാ ആളുകളും പി എം എല്ലാ എല്ലാ ആളുകളും വിടും. ഞാൻ കള്ള് പോലും കുടിച്ചിട്ടില്ല.
അതെ. Wait wait.
സംസാരിക്കുന്ന അജ്മാൻ.
തന്നില്ലല്ലോ. അവനെ ഞാൻ ഇവിടെ ചീത്ത വിളിച്ചത് അല്ല, എനിക്ക് അത് കേട്ടോണ്ട് അത്ര എനിക്ക് വിഷമമുള്ളതുകൊണ്ടാണ് ഞാൻ ചീത്ത വിളിച്ചത്. അപ്പൊ എന്നെ ഇപ്പൊ വീണ്ടും ഗസ്റ്റ് എടുത്താൽ അത് കാര്യം ചോദിക്കാനുള്ള അവസരം.